I P എല്ലിൽ ധോണിയുണ്ടെങ്കിലേ ചെന്നൈക്ക് ഫാൻസ് ഉണ്ടു എന്ന് തന്നെയാണ് മാനേജ്മെന്റിന്റെ വിചാരം. ക്രിക്കറ്റിനെ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ചില കാര്യങ്ങൾ അവർ വിട്ടുപോകുന്നു എന്ന് വേണം പറയാൻ. ഹായ് ഫ്രണ്ട്സ്, സീക് സ്പോർട്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിയുമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ എല്ലാ കൂട്ടുകാരും ഒന്ന് ശ്രമിക്കുക. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. I P L പതിനെട്ടാം സീസണിന് ശേഷം ചെന്നൈ super Kings captain M S Dhoni വിരമിക്കണമെന്ന് മുൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരവും കമന്റേറ്ററുമായ ആദം ഗിൽക്രിസ്റ്റ്. ക്രിക് ബസിന്റെ ഒരു പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ധോണി I P എല്ലിന്റെയും ലോക ക്രിക്കറ്റിന്റെയും ഒരു ഐക്കനാണെന്നും അദ്ദേഹത്തിന് ഇനിയൊന്നും തന്നെ തെളിയിക്കാനില്ലെന്നും ഗിൽക്രിസ്റ്റ് പറയുകയുണ്ടായി. ലോക ക്രിക്കറ്റിൽ എല്ലാം നേടിയ താരമാണ് ധോണി. അത് ദേശീയ ജേഴ്സിയിലാണെങ്കിലും ക്ലബ് ജേഴ്സിയിലാണെങ്കിലും ശരി. വ്യക്തിഗത നേട്ടങ്ങൾ നോക്കുകയാണെങ്കിലും ഇതിഹാസ തുല്യനായ കളിക്കാരനാണ് ധോണി. എന്നാൽ ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയർ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ടെന്നും അടുത്ത വർഷം I P എല്ലിൽ കളിക്കരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നും ഗിൽക്രിസ്റ്റ് കൂട്ടിച്ചേർത്തു. അതേസമയം പരിക്കേറ്റ് പുറത്തായ ഋതുരാജ് ഗെയ്ക്വാദിന്റെ അഭാവത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ നയിക്കുന്നത് നാൽപ്പത്തിമൂന്നുകാരനായ ധോണിയാണ്. പക്ഷേ ചെന്നൈയുടെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ പൂർണ്ണമായും അസ്തമിച്ചു. ചെന്നൈ ഇതിനകം I P എല്ലിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു.